കലാമണ്ഡലം സത്യഭാമ. ഇപ്പോൾ കലാമണ്ഡലം സത്യഭാമ എന്നല്ല, കൊലാമണ്ഡലം സത്യഭാമ എന്ന് പറയേണ്ടി വരും. കലയെ കൊല്ലാനായി ഇറങ്ങി തിരിച്ച സത്യഭാമ. നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഈ കറുത്ത വർഗക്കാരെ മൊത്തം ആക്ഷേപിച്ചതുകൊണ്ട് ഞാനൊക്കെ കറുത്തതായതുകൊണ്ട് ഇതിനെ പ്രതികരിക്കാതെ വയ്യ. എന്തെന്നായാലും ഞാൻ ഇതിനെ പ്രതികരിക്കുന്നില്ല. നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആളെ ഇറക്കലാണ്, നമ്മുടെ പിള്ളന്മാരെയാണ് നമ്മൾ ഇറക്കാറ്. അപ്പോൾ സത്യഭാമക്കുള്ള മറുപടി ഇതേ നമ്മളെ പിള്ളേർ പറയും.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേനെ നിറം.
ഇയാളെ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്താ ഇയാളെ കുറിച്ച് തോന്നിയതെന്നറിയോ? എനിക്കെന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പച്ചക്ക് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയുന്ന ആളാണ്. ഒന്നില്ലെങ്കിൽ ഇയാൾക്ക് മെന്റലാണ്, അല്ലെങ്കിൽ ഇയാൾ സ്വന്തമായിട്ട് വിചാരിച്ചു വെച്ചിട്ടുള്ളത് കേരളത്തിലുള്ള ഐശ്വര്യ റായാണെന്നാണ്. ഇതൊന്നല്ല, കാരെ കണ്ടിട്ടില്ലേ അതേപോലെയാണുള്ളത്, ചൊക്കി ചുളിഞ്ഞിട്ട്. ഇതേപോലത്തെ ആളൊക്കെ കാണുമ്പോൾ പ്രായത്തെ പോലും ബഹുമാനിക്കാൻ തോന്നില്ല.
ഇല്ല, നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞങ്ങളുടെയൊക്കെ പ്രായമൊക്കെ നിങ്ങൾ നോക്കണമെന്ന്.
അതേപോലെ തന്നെ കറുപ്പും വെളുപ്പും എന്നെല്ലാം പറഞ്ഞിട്ട് ജനങ്ങളുടെ മനസ്സിൽ മറ്റേതാക്കാൻ നോക്കുന്നത് ഇതേപോലത്തെ വിവരമില്ലാത്ത തള്ളകൾ. തള്ളച്ചി.
എന്തെന്നാലും ചെറുക്കൻ കലക്കിയിട്ടുണ്ട്. എന്തെന്നാലും ഇതുപോലൊരു മറുപടി ഇനി കിട്ടാനില്ല.